ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ കുളത്തിൻ്റെ അവിടെയാണ്. നമ്മളൊരു മീൻകുളം ആരംഭിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുളം. എല്ലാവർക്കും കാണാമെന്ന് തോന്നുന്നു. ഇന്നത്തെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ആ മീനിൽ ആ കുളത്തിൽ ഇന്ന് ഞങ്ങൾ ഒരു 1000 മീനെ നിക്ഷേപിക്കുകയാണ്. ഞാൻ നമ്മുടെ അനുചേട്ടനും കൂടെ പോയാണ് മീനെടുത്തത്. മീനുകൾ ഇങ്ങനെ ഒരു കൂടിലാക്കി അവർ തരും. ഇതിൻ്റെ ഇടയിൽ കാണാം, മൊത്തം 1000 കുഞ്ഞുങ്ങളാണ് ഉള്ളത്. കണ്ടോ, ഇതിൻ്റെ ഇടയിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം. ഇത് ഗിഫ്റ്റ് സിലോപ്പിയ എന്ന് പറയും. അങ്ങനെ 2 പാക്കറ്റാണ് ഗിഫ്റ്റ് സിലോപ്പിയ. ഇത് ഗിഫ്റ്റ് സിലോപ്പിയ, ഇത് വേറൊരെണ്ണമാണ് കട്ട്ള എന്ന് പറയുന്നൊരു മീനാണ്. അത് ഇച്ചിരി മുഴുത്ത മീനുകളാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ അവർ ഇങ്ങനെ ഒരു കുറച്ച് ദിവസത്തേനുള്ള തീറ്റയൊക്കെ തരും. ഇതാണ് ആ തീറ്റ. നമ്മളിത് കുളത്തിലിടാൻ വേണ്ടി പോവാണ്. കുളത്തിൻ്റെ മുകളിൽ ഒരു കുറച്ച് നേരം നമ്മൾ വെള്ളത്തോട് ചേർത്ത് ഒരു 20 മിനിറ്റ് നേരം ഇടണമെന്നാണ് പറഞ്ഞത്. ആ വെള്ളമായിട്ടൊന്ന് ജോയിക്കാൻ ഞങ്ങൾ ഇതിൻ്റെ പൊക്കത്തിൽ ഇവിടം വരെ എത്തിച്ചു. 3 പാക്കറ്റാണുള്ളത്. നമ്മൾ മീൻ അവിടുന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞത് നമ്മുടെ വെള്ളമായിട്ടൊന്ന് ജോയിക്കാൻ വേണ്ടി 20 മിനിറ്റ് നേരം ഇങ്ങനെ ഈ വെള്ളത്തിൻ്റെ അകത്ത് നമ്മളിങ്ങനെ ഇടണമെന്നാണ്. അതുപോലെ നമ്മൾ 3 പാക്കറ്റ് അങ്ങനെ ഇട്ടേക്കുവാണ്. ഇതിൻ്റെ ഈ വെള്ളമായിട്ട് അവർക്കൊരു യോജിപ്പ് വരാൻ വേണ്ടിയിട്ടാണ്. ഈ കുളത്തിനകത്ത് ഞങ്ങൾ വെള്ളം നിറച്ചതിന് ശേഷം 4-5 മൂലയിലും നമ്മളിതുപോലെ ചാണകം ഒരു പാക്കറ്റിൽ ഒരു ചാക്കിൽ കെട്ടി ഇങ്ങനെ ചെറിയ തുളയൊക്കെ തുളച്ച് ഇട്ടിട്ടുണ്ട്. എല്ലാ 4 മൂലയിലും ഉണ്ട്. ഇവിടെയുണ്ട്. ഇങ്ങനെ ഇതിൻ്റെ പൊക്കത്തിൽ കൂടെ ഒരു വലയൊക്കെ ഇട്ടിട്ടുണ്ട്, കരികലയൊന്നും വീഴാതെ ഇരിക്കാൻ വേണ്ടി. ഇങ്ങനെ ഈ ചാക്കിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ pH ഒക്കെ കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് നമ്മുടെ ഒരു ഫാമിൻ്റെ ഒരു ഫിഷ് ഫാമിൻ്റെ ഒരു വ്യൂ. ഇതുപോലെ ഞങ്ങൾ പടുതയൊക്കെ ഇട്ട് മുകളിൽ വലയൊക്കെ ഇട്ടിട്ടുണ്ട്. 50,000 ലിറ്റർ വെള്ളം ഇത് നമുക്ക് കൊള്ളും. 1000 മീൻ കുഞ്ഞുങ്ങളെയാണ് നമ്മളിതിൽ ആദ്യം ഇറക്കുന്നത്. ഒരു 800 ഗിഫ്റ്റ് സിലോപ്പിയും അതുപോലെ തന്നെ നമ്മൾ ഗൗര എന്ന് പറയുന്ന ഒരു മീനുണ്ട്, അത് ഒരു 200 എണ്ണവും. അങ്ങനെയാണ് മൊത്തം 1000 എണ്ണം ഇടുന്നത്. ഇപ്പോൾ ഏതാണ്ട് 20 മിനിറ്റായി നമ്മളിപ്പോൾ വെള്ളത്തിലോട്ട് ഇവന്മാരെ ഇറക്കാൻ പോവാണ്. ഇറക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. കുറേശ്ശെ തുറന്നു വിട്ട് വേണം നമ്മൾ മീൻ വെള്ളത്തിലോട്ട് വിടാൻ. നല്ല പാക്കിങ്ങാണ് അവർ ചെയ്തേക്കുന്നത്. 2 കൂടൊക്കെ ഇട്ടാണ്. നമുക്ക് ദൂരോട്ടൊക്കെ കൊണ്ടുപോകണമെങ്കിൽ എളുപ്പമുണ്ട്. ഇതിൻ്റെ നിറച്ച് ഓക്സിജൻ നിറച്ചിട്ടുണ്ട്. 200 എണ്ണം ഉണ്ട്.
ഇത് നമ്മളിതിലെ നിക്ഷേപിക്കുകയാണ് ഇങ്ങോട്ട്. കണ്ടോ? പയ്യെ ആരും ചാടിയില്ല, വെള്ളത്തിലോട്ട് ഇറങ്ങിയില്ല ഇതുവരെയായിട്ടും.
ചെറിയ വലിയ ലോകം കണ്ടു.
വേറൊരു വലിയ ലോകത്തോട്ട് വന്ന പോലെയാണ്. ഉണ്ടോ, ഇറങ്ങി ഇറങ്ങി ഓടുന്നുണ്ടോ?
ഓക്കെ,
ഓരോന്നോരോന്ന് ഇറങ്ങി വരുന്നുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ അടുത്തതും ഞങ്ങളിങ്ങനെ വിടുവാണ്.
വായില്ലാതെ എങ്ങനെ വരാനേ?
പോന്നോട്ടാ. ആ എടാ, അടിയിലും കെട്ടിയിട്ടുണ്ട്.
ഞാൻ തപ്പി കിടക്കുന്നത്.
അടുത്ത നമ്മുടെ മീനുകൾ, അടുത്ത മെയിൻ മീനുകളാണ്. അവന്മാരെ വിടുവാണ്. അത് ഇച്ചിരി കുഞ്ഞാണ്. ഇത് പൂഞ്ഞാറിലുള്ള തെക്കേക്കര പടലമാക്കൽ ഫിഷ് ഫാമിൽ നിന്നാണ് നമ്മൾ മീൻ കൊണ്ടുവന്നത്. അപ്പം അവിടെ നല്ല തിരക്കാണ്, നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാലും ഓരോരുത്തർക്ക് അരമണിക്കൂർ അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. പുതിയതായിട്ട് ഫാം തുടങ്ങേണ്ടവർക്കൊക്കെ ആണെങ്കിലും അവിടെ ചെന്ന് അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ എങ്ങനെ തീറ്റ കൊടുക്കണം, എങ്ങനെയാണ് മീനെ വളർത്തുന്നത്, അങ്ങനെയുള്ള ഒരു അരമണിക്കൂറോളം നമുക്ക് അവരുടെ ഫാമൊക്കെ ജസ്റ്റ് കാണിച്ചു തരും. അത് പ്രകാരമാണ് നമ്മളിതെല്ലാം ചെയ്തത്. അവർ pH അളക്കുന്നത് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ ഗ്രാഫ്, മീൻ തീറ്റ എങ്ങനെയൊക്കെ കൊടുക്കണം, ഇതെല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. മീൻ തീറ്റകളും കാര്യങ്ങളെല്ലാം. ഞങ്ങളൊരു 12 മണിയായപ്പോഴാണ് ചെന്നത്. അപ്പോൾ ചെറിയൊരു തിരക്കുണ്ടായിരുന്നു. എന്നാലും ഞങ്ങളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. ഇനി ഇടയ്ക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അവരെ വിളിച്ച് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള വഴി ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ അതിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. നമുക്ക് ആർക്കെങ്കിലും ഇങ്ങനെ മീൻ കൃഷി തുടങ്ങി മീൻ മേടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെല്ലാനുള്ള വഴി ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ ഇട്ടേക്കാം. ഞങ്ങൾ മീനുകളെല്ലാം നിക്ഷേപിച്ചു. ഒരു എണ്ണത്തിനെ പോലും ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, അതിൻ്റെ ആ ഉള്ളിലോട്ട് പോയെന്നാണ് തോന്നുന്നത്. അപ്പം ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോസുമായിട്ട് ഇനിയും വരാം. അതുവരെ ഇത് ഷെയർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, അടിയിൽ കമൻറ്റ് ചെയ്യാം, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.